അമ്പിയാക്കളും ഔലിയാക്കളൊക്കെ ചെയ്യുന്ന നിമിത്തങ്ങളാണ്, നിമിത്തങ്ങളായി പ്രവർത്തിക്കലാണ്. ഏത് സൃഷ്ടിയോടും മുസ്ലിമായ മനുഷ്യനൊരു കാര്യം ചോദിക്കുമ്പോൾ അതിനർത്ഥം നിങ്ങൾ നിമിത്തമായി പ്രവർത്തിക്കണമെന്നാണ്. അള്ളാഹുവിനോട് ചോദിക്കുമ്പോൾ അതിനർത്ഥം സൃഷ്ടിച്ചു തരണമെന്നാണ്. ഒരു ഡോക്ടറോട് ഒരു പാവപ്പെട്ട പെണ്ണ് പോയി, ഡോക്ടറെ എന്റെ മകളെ രക്ഷിക്കണേ എന്ന് പറഞ്ഞാൽ അതിനർത്ഥം രക്ഷക്ക് നിമിത്തമായി പ്രവർത്തിക്കണേ എന്നാണ്. അള്ളാഹുവെ രക്ഷിക്കണേ എന്ന് പറഞ്ഞാൽ അതിനർത്ഥം രക്ഷ പടച്ചു തരണേ, രക്ഷ സൃഷ്ടിച്ചു തരണേ എന്നാണ്. ഒരിക്കലും അള്ളാഹുവിനോട് ചോദിക്കുന്നത് ഒരു മുസ്ലിം സൃഷ്ടികളോട് ചോദിക്കുന്നില്ല, സൃഷ്ടികളോട് ചോദിക്കുന്നത് അള്ളാഹുവിനോടും ചോദിക്കുന്നില്ല. അള്ളാഹിനോട് ചോദിക്കുന്നത് പടച്ചു തരാനാണ്, സഹായം പടച്ചു തരാനാണ്. സൃഷ്ടികളോട് ചോദിക്കുന്നത് സഹായത്തിന് കാരണമായി നിമിത്തമായി പ്രവർത്തിക്കാനാണ്. ഇത് മനസ്സിലാകാത്തത് കൊണ്ട് ഒരുപാട് ആളുകൾ അള്ളാഹുവിന്റെ ദീനിൽ വിവരക്കേടിൽ പെട്ടുപോയി. അള്ളാഹു അവർക്കൊക്കെയും സന്മാർഗത്തിന്റെ വെളിച്ചം നൽകി.
എന്നാണ് അതിന്റെ അർത്ഥം. ഇത് ഇത് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി ഞാൻ ഉള്ളാളത്തുനിന്ന് പ്രസംഗിക്കുമ്പോഴാണെന്ന് തോന്നുന്നു, വേറെ പല സ്ഥലത്തുനിന്ന് ഞാനത് പറഞ്ഞിട്ടുണ്ട്. അത് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞിരുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടോ ബദരീങ്ങളോടോ മൊഹീദ്ദീൻ ശൈഖിനോടോ നമ്മളൊരു കാര്യം പറഞ്ഞു. ഉദാഹരണത്തിന് ബദരീങ്ങളെ കാക്കണേ എന്ന് പറഞ്ഞു. കാക്കുന്നവൻ അല്ലല്ലേ? അപ്പൊ പിന്നെ ബദരീങ്ങളെ ആക്കണേ അള്ളാഹ് ബദരീങ്ങൾക്ക് കാക്കാൻ കഴിയോ? അള്ളാഹു അല്ലേ കാക്കുന്നവൻ? അപ്പോൾ പിന്നെ അതിന്റെ അർത്ഥം എന്താണ്? ബദരീങ്ങളെ കാക്കണേന്ന് പറഞ്ഞാൽ അള്ളാഹുവിനോട് ഞങ്ങൾക്ക് കാവൽ വാങ്ങിത്തരണേന്നാ. അത് അവര് അള്ളാഹുവിനോട് ശുപാർശ ചെയ്യുക, അല്ലെങ്കിൽ അവര് ഇടപെടുക, അങ്ങനെ കാവലുണ്ടാക്കി തരിക എന്നാണ് അതിന്റെ അർത്ഥം. അല്ലാതെ കാവലിനെ അവരെ സൃഷ്ടിക്കുക എന്നല്ല. കാരണം
ശൈഖ് ജീലാനി തങ്ങൾ സഹായിച്ചാലും ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹായിച്ചാലും ആര് സഹായിച്ചാലും സഹായത്തിന്റെ മാനദണ്ഡം അള്ളയാണ്. അതാണ് ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു. ബദരീങ്ങളോട് തേടിയാലും ഔലിയാക്കളോട് തേടിയാലും അതേ ഡോക്ടറോട് തേടിയാലും യഥാർത്ഥത്തിൽ തരുന്നവൻ അല്ലാഹു തന്നെ. ഇതാ സുന്നികളെ വിശ്വാസം. അത് കറകളഞ്ഞ തൗഹീദാണ്. അതിനെ പരാജയപ്പെടുത്താൻ ഒരാൾക്കും കഴിയില്ല.
ഞങ്ങളെ സഹായിക്കണേ, ഞങ്ങളെ രോഗം മാറ്റണേ എന്ന് ബദരീങ്ങളോട് പറയുമ്പോ ബദരീങ്ങൾക്ക് കഴിവില്ല. പിന്നെയോ വൈദാ മരിൽതു ഫഹുവ യശ്ഫീൻ, അള്ളയാണ് ശിഫയാക്കുന്നവൻ എന്ന് ആയത്തോതിയിട്ട് മുജാഹിദ് ബാലുശ്ശേരിയെ പോലെ അയാൾ പ്രസംഗിക്കുകയാണ്. ഞങ്ങളുടെ മറുപടി, ഞങ്ങൾ ബദരീങ്ങളെ വിളിച്ച് ഞങ്ങളുടെ രോഗം ശിഫയാക്കണേ എന്ന് പറയുമ്പോ ഞങ്ങളുടെ നേതാക്കളായ ബദരീങ്ങൾക്ക് രോഗം സുഖപ്പെടുത്താൻ കഴിയുമെന്ന വിശ്വാസത്തിലാണ് അഹ്ലുസുന്ന തേടുന്നത്. അത് ഡോക്ടറെ പോലെയല്ല, ഡോക്ടറും മരുന്നും അതിന്റെ വ്യത്യാസമാണ്.
ഒന്നുകൂടി പറയട്ടെ, ഞങ്ങൾ ഞങ്ങൾ വിശന്നാൽ ഭക്ഷണം കഴിക്കുന്നു. ഞങ്ങളെ വിശ്വാസം പഠിച്ചോ, ഭക്ഷണത്തിന് വിശപ്പ് മാറ്റാൻ കഴിയില്ല. വിശപ്പ് മാറ്റുന്നവൻ അല്ലാഹുവാണ്, ഭക്ഷണം കാരണമാണ്. പഠിച്ചു വെച്ചോ മൗലവിമാരെ തൗഹീദ്. ഞങ്ങളെ രോഗമായാൽ ഡോക്ടറെ സമീപിക്കുന്നു. ഞങ്ങളെ വിശ്വാസം ഒരു ഡോക്ടർക്കും ഒരു ഡോക്ടറുടെ മരുന്നിനും ഒരു രോഗവും മാറ്റാൻ കഴിവില്ല. രോഗം മാറ്റുന്നവൻ അല്ലാഹുവാ, ഡോക്ടറും മരുന്നും കാരണമാണ്. ഇത് ഞങ്ങളെ അചഞ്ചലമായ തൗഹീദിന്റെ വിശ്വാസമാ. ശൈഖ് ജീലാനിയോട് ഞങ്ങൾ രോഗം മാറ്റണമെന്ന് പറയുമ്പോ ശൈഖ് ജീലാനി രോഗം മാറ്റുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമില്ല. അള്ള തേടാൻ പറഞ്ഞത് കൊണ്ട് തേടിയതാ. ശൈഖ് ജീലാനി കാരണമാണ് രോഗം മാറ്റിയത് അള്ളാഹുവാണ്. യുദ്ധത്തിൽ കണ്ണ് നഷ്ടപ്പെട്ട സ്വഹാബിക്കറിയാ കാഴ്ച തരുന്നവൻ അള്ളാഹുവാണ്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമീപത്തേക്ക് ഓടിപ്പോയിട്ട് നബിയേ കണ്ണ് നഷ്ടപ്പെട്ടു പോയി, കണ്ണങ്ങ് കയ്യിൽ കൊടുത്തപ്പോ ആ കണ്ണങ്ങ് പിടിച്ച് ആ കണ്ണിന്റെ സ്ഥാനത്ത് വെച്ച് കണ്ണിനൊരു തടവൽ അല്ലാഹുവിന്റെ റസൂല് നിർവഹിച്ചപ്പോ കണ്ണ് തിരിച്ചു കിട്ടിയില്ലേ? തിരിച്ചു കൊടുത്തത് അല്ലാഹുവാണ്. റസൂലുള്ളാഹിന്റെ കയ്യിന്റെ സ്പർശനമാ അതിന്റെ കാരണം. പഠിച്ചു വെച്ചോ, തൗഹീദ് പഠിക്കാതെ ഉമർ തങ്ങളുടെ ഉമർ ഖാദിയുടെ പാരമ്പര്യമുള്ള മുസ്ലിമീങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സൗഹാർദ്ദത്തോടെ ജീവിക്കുന്ന നാട്ടിൽ വന്നിട്ട് നിന്റെ പൊട്ടൻ ആശയങ്ങൾ പ്രചരിപ്പിക്കാമെന്ന തോന്നൽ വഹാബികളെ നിങ്ങൾക്ക് വേണ്ട. പറ.
അധികാരം നൽകപ്പെട്ട നേതാവാണ് സയ്യിദുൽ മദനി തങ്ങളവറുകൾ. അതുകൊണ്ട് തന്നെ അവരോട് തേടുമ്പോൾ വെറും ഇടപെടൽ മാത്രമല്ല, നേർക്ക് നേരെ അവര് ശിഫയാക്കി തരും, അവരെനിക്ക് തരും, എന്റെ ആവശ്യം അവര് നിറവേറ്റിത്തരും എന്ന് വിശ്വസിക്കുന്നവനാണ് സുന്നി. അതുകൊണ്ട് തന്നെ ഇവിടെ വന്ന് ഉറൂസിൽ പ്രസംഗിച്ചത് മദനിത്തങ്ങളുടെ മുമ്പിൽ പറഞ്ഞത് അദബ് കേടാണ്. ഇടപെടൽ മാത്രമല്ല, അവര് ഖുതുബുസ്സമാനാണ്, അധികാരമുള്ളവരാണ്. നേരിട്ട് തേടിയവർക്ക് നേരിട്ട് സഹായം നൽകാൻ അള്ളാഹ് അധികാരം കൊടുത്ത സയ്യിദവറുകളുടെ മഖാമിന്റെ മുന്നിൽ വന്ന് വെറും ഇടപെടലാക്കി ഈ മഖാമിലുള്ള മഹാന് കഴിവില്ലെന്ന് പറയുമ്പോൾ ആ വാദിച്ചവൻ ഒരിക്കലും സുന്നിയല്ല, അവൻ പച്ചയായ വഹാബിയാണ്. അത് പറയാനാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ മശായിഖന്മാര് നൽകിയ മദദിൽ ഞങ്ങൾ ഇവിടെ വന്നത് കേട്ടോ കൂട്ടുകാരെ.